എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായെല്ലാം കണ്ടിട്ട് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആകുന്നതാണ്. കാരണം നമ്മുടെ വീടിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നതാണ് നമ്മുടെ കിച്ചൺ. ഈ കിച്ചണിൽ നമ്മൾ വീട്ടമ്മമാർ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ വലിയ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതിപ്പം വീട്ടമ്മമാർക്ക് മാത്രമല്ല, കിച്ചണിൽ കയറുന്ന ആർക്കും ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. ചെറിയ അശ്രദ്ധ മൂലം നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, നമ്മളിതുപോലത്തെ പാനുകൾ, തവകൾ, ഇതൊക്കെ പൊക്കം കുറഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ സ്റ്റൗവിൽ ഈ അടുപ്പയിലോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ കത്തിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മാറ്റി. കാരണം ഇത് വലിയ അപകടം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിങ്ങനെ വെച്ചിട്ട് കത്തിക്കുമ്പോഴത്തേക്ക് അത് നമ്മൾ കത്തിയോ ഇല്ലയോ എന്നറിയത്തില്ല. ചിലപ്പം കുറച്ച് ടൈം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഗ്യാസൊക്കെ ലീക്കാകാൻ ചാൻസ് കൂടുതലാണ്. പൊക്കം കുറഞ്ഞ പാത്രങ്ങൾ മാത്രമല്ല, പൊക്കമുള്ള പാത്രങ്ങളാണെങ്കിലും നമ്മൾ ഈ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരിക്കലും കത്തിക്കാനായിട്ട് ശ്രമിക്കരുത്. അത് വലിയ അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. കാരണം ഇങ്ങനെ പെട്ടെന്ന് ഗ്യാസ് ഇങ്ങനെ വന്നിട്ട് ബുമ്മെന്നും പറഞ്ഞൊരു ഒച്ചയൊക്കെ കേൾക്കാറില്ലേ, അങ്ങനെയൊക്കെ കത്താനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മളിങ്ങനെ സ്റ്റൗവിൽ ഒരു പാത്രങ്ങളും വെച്ചിട്ട് നമ്മളിങ്ങനെ കത്തിക്കാൻ ശ്രമിക്കരുത്. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റൗവിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, ഇപ്പം പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ചൂടാക്കാനൊക്കെ എന്തെങ്കിലും കറികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ പോയാൽ ചിലപ്പോൾ നമ്മളത് മറന്നു പോകും. അത് സ്റ്റൗവിലിരിക്കുന്ന കാര്യം തന്നെ. പിന്നെ കരിഞ്ഞ മണമൊക്കെ ആയിട്ട് നമ്മൾ കയറി വരുമ്പോഴായിരിക്കും പാത്രം വരെ കരിഞ്ഞു പോയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചൂടാക്കാനോ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിലും നമ്മളത് ഉണ്ടാക്കി മാറ്റിയതിന് ശേഷം ആ സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ടേ നമ്മൾ ആ ഒരു സ്റ്റൗവിൻ്റെ അടുത്ത് നിന്നും കഴിയുന്നത് മാറാവൂ. ഇതൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി തരുന്നെന്ന് മാത്രം. കാരണം ശ്രദ്ധിച്ചാൽ കുറച്ചൊക്കെ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാമല്ലോ. ഇനി മൂന്നാമതായിട്ട് നമ്മളിതുപോലത്തെ സ്റ്റീലിൻ്റെ തവികൾ, സ്പൂണുകളൊക്കെ ഒരിക്കലും നമ്മളിതുപോലെ കറികളിലും അതുപോലെ പലഹാരത്തിലും ഒന്നും ഇട്ടിട്ട് ഈ സ്റ്റൗവിലിരിക്കുന്ന അതിനകത്തേക്ക് ഇട്ടിട്ട് പോകരുത്. കാരണം പിന്നെ നമ്മളൊരു മൂന്നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് അറിയാതെയാണെങ്കിൽ ഈ സ്റ്റീലിൻ്റെ സ്പൂണേലോ തവിയിലോ ഒക്കെ തൊടുമ്പം നമ്മുടെ കൈ പൊള്ളാൻ ചാൻസ് കൂടുതലാണ്. എനിക്ക് ഒരുപാട് പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ ഫുഡ് ഐറ്റംസിൽ നമ്മൾ തവി സ്പൂണൊന്നും ഇട്ട് വെക്കാതിരിക്കുക. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്, ദേ ഇതുപോലെ കിച്ചൺ ടവലുകളൊക്കെ ഇല്ലേ, അത് നമ്മൾ ഈ ഇതുപോലെ മൂടിപ്പാത്രമൊക്കെ തുറക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ സ്റ്റൗവിൻ്റെ ടോപ്പിലേക്ക് തന്നെ അങ്ങ് വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയുന്ന സമയത്ത് ചിലപ്പം തീ കയറി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ ഗ്യാസ് സ്റ്റൗ ടോപ്പിൽ നമ്മൾ ഇങ്ങനത്തെ ക്ലോത്തുകളോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ പാടില്ല. അതുപോലെ താഴെ കൗണ്ടർ ടോപ്പിൽ വെച്ചാൽ മതി. അതുകൊണ്ട് വീട്ടമ്മമാർ ചെറിയൊരു ശ്രദ്ധ ഈ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് കൊടുക്കുക.
കാരണം ഏറ്റവും അധികം ചെറിയ ചെറിയ അപകടങ്ങളാണെങ്കിലും ഒക്കെ കൂടുതലും പരിക്കുകളും ഒക്കെ പറ്റുന്നത് നമുക്ക് കിച്ചണിൽ നിന്നാണ്. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫ്രീസറിൽ ചിലരുടെയൊക്കെ ഫ്രീസറിൽ ഇങ്ങനെ ഐസൊക്കെ ഒരുപാട് കട്ടിയായിട്ടിരിക്കും. അപ്പം നമ്മളിങ്ങനെ വെക്കുന്ന പാത്രങ്ങളൊക്കെ ഉറച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നൂലേ ചിലപ്പം. ഇപ്പോൾ എല്ലാവരുടെയും ഫ്രിഡ്ജിൽ അങ്ങനെ ആവണമെന്നില്ല, ചിലരുടെയെങ്കിലും. അപ്പം നമ്മളിതുപോലെ കത്തിയൊക്കെ കൊണ്ടിങ്ങനെ നമ്മളെ കുത്തി ആ പാത്രമൊക്കെ എടുക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഞാനും അങ്ങനെയൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പം ലീക്ക് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു വാതകമുണ്ട്, അത് ലീക്കാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ ഒരിക്കലും കത്തിയോ പപ്പടം കുത്തിയോ ഒരിക്കലും അങ്ങനെയുള്ള കൂർത്ത സാധനങ്ങൾ വെച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. ഇനി അടുത്തായിട്ട് വീട്ടമ്മമാരെ എളുപ്പത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ് ഇത്, വലിയൊരു അപകടം വരുത്തുന്നൊരു കാര്യമാണ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വീണാൽ നമ്മൾ വേഗം അങ്ങോട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്യാതെ, അതായത് സ്വിച്ച് ഓഫ് ചെയ്യാതെ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലെ വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് വീണാൽ നമ്മൾ ക്ലീൻ ചെയ്യാനാണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൻ്റെ ആ ഒരു സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ക്ലീൻ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഷോക്ക് അടിക്കാനൊക്കെയുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. ഇനി ഏഴാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കുക്കറിലൊക്കെ എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് റിലീസ് ആകാതെ നമ്മൾ തുറക്കാനായിട്ട് ശ്രമിക്കും. അത് ചിലപ്പോൾ നമ്മൾ ടാപ്പിൻ്റെ താഴെ ഇങ്ങനെ വെള്ളം ഇറ്റിച്ചിട്ട് പെട്ടെന്ന് തുറക്കാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ ഫോർക്കോ കത്തിയോ ഒക്കെ വെച്ച് നമ്മൾ ആ ഒരു പ്രഷർ കളയാൻ ശ്രമിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ അതിൻ്റെ കറക്റ്റ് പ്രഷർ കംപ്ലീറ്റ് പോയിട്ട് മാത്രമേ നമ്മൾ തുറക്കാവുള്ളൂ. ഇല്ലെങ്കിൽ വലിയ അപകടം വരും. കാരണം ഇതൊരു വാൽവും കാര്യങ്ങളൊക്കെയുള്ള സംഭവമാണ്. നമ്മൾ ഈ വെയിറ്റ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് നമ്മുടെ മുഖത്തേക്ക് ചിലപ്പോൾ അടിച്ചു കൊള്ളുവോ, ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ചിലപ്പം തിളച്ച് പൊട്ടെന്ന് ആ പ്രഷർ കൂടി പുറത്തേക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കൈയൊക്കെ പൊള്ളാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, നമ്മൾ മിക്സിയിൽ ഒക്കെ ഓരോന്ന് അരച്ചതിന് ശേഷം നമ്മൾ ചിലപ്പോൾ ആ ഒരു സ്വിച്ച് ഓഫ് ചെയ്യാതെ ആയിരിക്കും നമ്മൾ ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അരഞ്ഞോന്നൊക്കെ നോക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ചിലർക്കൊരു സ്വഭാവമുണ്ട്, കൈയിട്ട് ഇതിനകത്ത് അരഞ്ഞോന്നൊക്കെ നോക്കും. ഒരിക്കലും അങ്ങനെയും ചെയ്യരുത്. അത് നമുക്ക് കൈയൊക്കെ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആയില്ലെങ്കിൽ പോലും കൈയൊക്കെ പെട്ടെന്ന് ഇതാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്പൂണോ ഇതുപോലെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെ നോക്കാവുള്ളൂ. അതുപോലെ തന്നെ ഉപയോഗം കഴിഞ്ഞിട്ട് ഈ ഒരു സ്വിച്ച് നേരെയാക്കി സീറോയിൽ എത്തിച്ചിട്ട് നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും അരയ്ക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ പ്ലഗ് ഓൺ ചെയ്യുമ്പം നമുക്ക് പെട്ടെന്ന് അപകടം വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഒൻപതാമത്തെ നമ്മുടെ ഒരു അശ്രദ്ധ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓയിൽ ബോട്ടിൽ നിന്ന് ഓയിലൊക്കെ കുക്കിങ്ങിന് എടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ നമ്മൾ നിലത്ത് വീണാലും കൗണ്ടർ ടോപ്പിൽ വീണാലും വേഗം തുടച്ച് കളയണം. ഇല്ലെങ്കിൽ തെന്നി വീഴാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ മാത്രമല്ല ആരായാലും തെന്നി വീഴും. അതുകൊണ്ട് ഓയിൽ ബോട്ടിൽ എടുത്ത ഉടനെ നമ്മൾ അതിൻ്റെ പുറം ഒന്ന് വൈപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ കയ്യിൽ നിന്നും സ്ലിപ്പാകത്തില്ല. പിന്നെ ഓരോ തുള്ളിയാണേലും നിലത്ത് വീണാൽ നമ്മൾ വേഗം തുടച്ച് കളയണം. ഇനി അടുത്തത് കത്തികളൊക്കെ കുട്ടികളൊക്കെ കാണാത്തടത്തും അതുപോലെ തന്നെ നമുക്കാണേലും അധികം അപകടം വരാത്ത രീതിയിൽ കൗണ്ടർ ടോപ്പിലൊക്കെ അലക്ഷ്യമായിട്ടിടാതെ ഇതുപോലെ സേഫായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക ഉപയോഗശേഷം.
ഇനി അടുത്തത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഈ സിങ്ക് ഏരിയയുടെ തൊട്ട് താഴെ എപ്പോഴും വെള്ളം ഇങ്ങനെ വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ ചവിട്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമ്പം കൂടുതലും തെന്നി വീഴാൻ ചാൻസ് ഇവിടെയും കൂടുതലാണ്. അതുകൊണ്ട് ഈ സിങ്ക് ഏരിയയുടെ തൊട്ട് താഴെ ഇതുപോലൊരു മാറ്റോ, അത്യാവശ്യം വലിയൊരു മാറ്റിട്ട് കൊടുത്താൽ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു മാറ്റാണെങ്കിലും ഇട്ട് കൊടുത്താൽ വെള്ളം അധികം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി നടക്കാതെ നമുക്ക് സ്ലിപ്പാകാനുള്ള സാധ്യത കുറയും. ഇനി പന്ത്രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ മോട്ടർ ഇട്ടതിന് ശേഷം ടാങ്ക് ഫുള്ള് നിറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാവുള്ളൂ. ഇല്ലെങ്കിൽ രാത്രിയിലൊക്കെയാണെങ്കിൽ നമ്മളിതിങ്ങനെ മോട്ടർ അടിച്ചതിന് ശേഷം പോയി കിടന്നാൽ നമ്മൾ മറന്നു പോകും, മനുഷ്യരല്ലേ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മോട്ടറൊക്കെ നമ്മൾ ഓൺ ചെയ്താൽ അത് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷമേ മാറാവൂ, ഇല്ലെങ്കിൽ മോട്ടർ ഇത് കത്തിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇനി പതിമൂന്നാമത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെയൊക്കെ cooking കഴിഞ്ഞു, പിന്നെ ഇനി വൈകുന്നേരം നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ ഉള്ളൂ എങ്കിൽ നമ്മൾ ഈ ഒരു വാൽവ് ഓഫ് ചെയ്യുക. ഇല്ലെങ്കിൽ രാത്രിയിലാണെങ്കിൽ നമ്മൾ cooking കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ നമ്മൾ ഓൺ ചെയ്യണുള്ളൂ. അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് നമ്മൾ പോയി കിടക്കുക ഈ വാൽവ്. ഇല്ലെങ്കിൽ രാത്രിയിലൊക്കെ ലീക്കേജൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല. ചെറിയ പ്രാണികളൊക്കെ ആണെങ്കിൽ ഈ ഒരു ട്യൂബൊക്കെ കട്ട് ചെയ്താൽ ഒരുപാട് വലിയ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ഈ ഒരു വാൽവ് അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മൾ പോവുക, അതും അപകടം കുറയ്ക്കും. ഇനി പതിനാലാമതായിട്ട് നമ്മൾ ഗ്യാസ് സിലിണ്ടറൊക്കെ കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാതെ ഇതുപോലെ പുറത്ത് വെക്കാനുള്ളൊരു സംവിധാനം ഇപ്പം മിക്ക വീടുകളിലും ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനൊന്ന് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് സേഫാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ സിലിണ്ടറിൻ്റെ ഒക്കെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കത് വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ കുറച്ചുകൂടി പേടിക്കണം, പുറത്താകുമ്പോൾ അത്രയും പേടിക്കണ്ടല്ലോ. പതിനഞ്ചാമതായിട്ട് നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ ഇതുപോലൊരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് വേണമെന്നാണ് പറയുന്നത്. എങ്കിലും കുറച്ച് ഇതുപോലെ ബാൻഡേഡും അതുപോലെ മുറിവിനും പൊള്ളലിനും ഒക്കെയുള്ള എന്തെങ്കിലും ഓയിൽമെൻറ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് കരുതുന്നത് നല്ലതാണ്. അത് നമ്മളിതുപോലെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു കവറിലോ ഒക്കെ അങ്ങ് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചെറുതും വലുതുമായിട്ടുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ബൈ.